അസ്സലാമു അലൈക്കും, നമസ്കാരം. Usman KC വ്ളോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യട്ടോ. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം ചെയ്യണേ, welcome. പിന്നെ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് ജിദ്ദയിൽ, പിന്നെ ഇവിടെ നമ്മളെ ബവാദിയിലുള്ളത്. ബവാദിന്ന് പറഞ്ഞാൽ ഷാറ ഖുറേഷി. ഇത് നമ്മൾ ഷാറ ഖുറേഷിയിൽ നിന്ന് നമ്മളെ പിന്നെ ഷാറ Faisaliya അങ്ങനെ വഴി നമ്മൾ നേരെ പിന്നെ ഷറഫിയ വഴി നമ്മളെ നാട്ടിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ പോണ കാഴ്ച ജസ്റ്റ് നമ്മളെ പ്രേക്ഷകർ കാണിച്ചു തരാം. നമ്മൾ ജിദ്ദയിൽ എവിടേക്ക് പോകുന്നുണ്ട് ആ കാഴ്ചകൾ നമ്മളെ പ്രേക്ഷകരും കാണിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കൂടെ കൂടിക്കോടി ജിദ്ദ മൊത്തം നമ്മൾ ജിദ്ദയിലുള്ള എല്ലാ ഭാഗങ്ങളും നമ്മൾ ഓരോരോ വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ കൂടെ കൂടിക്കോടി പഴയ ആളുകളും നാട്ടിൽ പോയ ആളുകളും അത് ഇവിടുന്ന് ഒഴിവാക്കി, അതായത് 20-25 കൊല്ലം പ്രവാസിയായിരുന്ന പ്രവാസികൾക്ക് ഇത് കാണുമ്പോൾ അവർക്ക് അനുഭവിക്കാം. ഒരുപാട് ഭാഗങ്ങൾ പൊളിച്ചു പോയി. അപ്പം ഇനി പുതിയ പുതിയ ബിൽഡിങ് ഏരിയകൾ വന്നു. അതൊക്കെ ഒരുപാട് ഏരിയകൾ വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ പ്രവാസികൾ നിർത്തിപ്പോയവർക്ക് കാണാൻ ഷെയർ ചെയ്ത് കൊടുക്കും കേട്ടോ. പ്രവാസികൾ ഒരുപാട് ഒരു 5 കൊല്ലം 6 മുമ്പ് പോയ നിർത്തി പോയ പ്രവാസികൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരോട് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയുക. നിങ്ങളെ സുഹൃത്തുക്കളും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറയുക. അപ്പോൾ നമ്മൾ വീട്ടിലോട്ട് പോകാം. അപ്പോൾ ചങ്കികളെ, അപ്പോൾ ഇത് നമ്മൾ ഷാറ ഖുറേഷിയുടെ ഒരു ഹാറിൻ്റെ ഉള്ളിലാണ്. നമ്മളിനി മെയിൻ റോഡുമേ കിടക്കണം. ഇത് നമ്മളെ പഴയ ഒരു റവാബിൻ്റെ ഒരു ഭാഗമായിരിക്കും തോന്നുന്നത്. അതായത് രണ്ട് ഭാഗത്തും ബിൽഡിങ്ങുകളും പിന്നെ ഒരു ഗല്ലിമാതിരി തോന്നുന്നുണ്ട് എനിക്ക്. പിന്നെ കുറേ അധികം എനിക്ക് തോന്നുന്നത് ഇവിടെ വിദേശികളാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇവിടെ ഏരിയ കണ്ടിട്ട് വിദേശികളാണെന്ന് തോന്നുന്നുണ്ട്, സൗദികൾ കുറവാണെന്ന് തോന്നുന്നുണ്ട് ഏരിയ കണ്ടിട്ട് കേട്ടോ. പിന്നെ നമ്മളിനി ഇവിടുന്ന് നേരെ മെയിൻ റോഡ് തിരിയാണ്ട് മെയിൻ റോഡ് നമുക്ക് പോകണം. അപ്പോൾ നമ്മൾ മെയിൻ റോഡ് തിരഞ്ഞെടുക്കാം. അപ്പോൾ നമ്മളെ സുഹൃത്തിനെ കൊണ്ട് ഇവിടെ നമ്മളെ സുഹൃത്തിൻ്റെ അവൻ്റെ ഫാമിലിപ്പെട്ട ആരോടെ ഫാമിലിയായിട്ട് ഇവിടെ താമസിക്കണം. അപ്പോൾ അവരെ കാണാൻ വേണ്ടി വന്നാട്ടോ. അപ്പോൾ ഇവിടുന്ന് നമ്മളിനി നേരെ തിരിച്ചു പോണ കാഴ്ചകളാണ് കാണുന്നത്. ഷാറ ഖുറേഷിയിൽ നിന്ന് Faisaliya വഴി ഷറഫിയ വഴി നമ്മളെ ജാമ അയ്യറവാബിയിലെ ഭാഗത്തേക്ക് നമ്മൾ പോകണം കേട്ടോ. കൂടുതലും വിദേശികളാണെന്ന് തോന്നുന്നുണ്ട് ഈ ഏരിയ കണ്ടിട്ട്. അതായത് അതൊക്കെ വിദേശികളാണ്. അപ്പോൾ നമുക്കിവിടെ ഇനി ഇവിടെ യൂടേൺ തിരിഞ്ഞിട്ട് നേരെ പോകണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഷാറ ഖുറേഷി ഭാഗത്തുള്ളവർ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ജിദ്ദയിൽ ഷാറ ഖുറേഷി, അതായത് Bawadi ഭാഗത്ത്, ഇതേതാണ് മഹ്ബത്ത് തമീനാത്തിൽ സാരഥിയോ ഉണ്ടെങ്കിൽ വലത് സൈഡിൽ ഇത് യമിനിയാണ്, യമിനിയുടെ കടയെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ്, അല്ലെങ്കിൽ ഈ ഭാഗത്ത് വന്നവർ ഈ ഏരിയ കണ്ടിട്ട് ഇവിടെ ഉള്ളവരുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ നേരെ മെയിൻ റോഡ് കിടക്കാം കേട്ടോ. ഇതുണ്ടെങ്കിൽ ലേസിൻ്റെ വണ്ടിയാണിത്. ലേസിൻ്റെ പിന്നെ സാധനങ്ങൾ ഇറക്കുന്ന വണ്ടി ചീറ്റൂസ്. ലേസിൽ പെട്ട വേറെ സാധനം ചീറ്റൂസ്, ആ വണ്ടിയാണിത്. ലേസ് ഇറക്കണ കടകളിൽ ലേസ് ഇറക്കുന്ന വണ്ടിയാണിത്. ഇവിടെ നമുക്ക് ഇനി മെയിൻ റോഡിൽ കയറിയിട്ട് ഇവിടെ you turn തിരിയണം കേട്ടോ. യു ടേൺ തിരിയണം.
ഇവിടെ നമുക്ക് you turn ചെയ്യണം കേട്ടോ. അത് you turn തിരിയണിക്കുള്ള റഷാണിത്. You turn തിരിയാൻ കുറച്ച് റിസ്ക്കാണ് ഈ നേരത്തെ. ഒന്നാമത് മദ്രസകളൊക്കെ വിട്ടതുകൊണ്ട് ജോലിക്കാർ ജോലി കഴിഞ്ഞ് തിരിച്ച് പോകണൊക്കെ ആളുകളെ, അതുകൊണ്ട് റോഡ് നല്ല റഷാട്ടോ. ഇവിടെ you turn തിരിയണിക്കുള്ള റഷാണ് മുന്നിൽ കണ്ടുകൊടുക്കുന്നത്. ഇവിടെ you turn തിരിയാൻ കുറച്ച് റിസ്ക് കേട്ടോ. അതായത് റോഡ് മെയിൻ റോഡ് വണ്ടി ഉണ്ടാകുന്ന you turn തിരിയാൻ റിസ്ക്കാണ്. നമുക്ക് സിമ്പിളായി മാഷാ. ഇത് കണ്ടങ്ങൾ ഇടത് സൈഡിൽ വാഹനങ്ങൾ ക്യൂ നിൽക്കുന്നുണ്ടോ, ഒക്കെ you turn തിരികളാണ്. ഇടത് കണ്ടങ്ങൾ ഇത് ഫുള്ള് ഈ you turn തിരിയണിക്കുള്ള വാഹനങ്ങളാണ്. ഇടത് സൈഡിലുണ്ടോ മുകളിൽ കൂടി കണ്ട വാഹനങ്ങൾ പോകണത്. അത് സിത്തീൻ റോഡാണ്, സിത്തീൻ. നമുക്ക് ഈ സീനിയറിൽ നിന്ന് റൈറ്റ് തിരിഞ്ഞ് പോകണം. ഈ സീനിയറിൽ നിന്ന് റൈറ്റാണ്, ഫ്രീ ലെഫ്റ്റ് കേട്ടോ, ഫ്രീ റൈറ്റാണ്, ഫ്രീ റൈറ്റ്. സീനിയർ കാത്തിരിക്കണ ആവശ്യം വരില്ല. പ്രിൻസ് സൗദ് അൽ ഫൈസൽ റോഡാണിത്, സാരി റോഡ് എന്നൊക്കെ പറയും. ഈ റോഡ് നമ്മൾ കയറിട്ടോ. ഈ വലത് സൈഡിൽ കാണുന്ന വലിയൊരു ബാങ്കാണിത്, വലിയൊരു ബാങ്കാണ്. ഇതിൻ്റെ ബാക്കിൽ നമ്മളെ സുഹൃത്തിൻ്റെ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു, നമ്മളെ നാട്ടുകാരുടെ ഷോപ്പ് തന്നെ. അപ്പോൾ ആ ഷോപ്പ് വിറ്റു. ഇതൊരു ബാങ്കിൻ്റെ ബിൽഡിങ്ങാണ് ഈ വലത് സൈഡിൽ കാണുന്നത് കേട്ടോ. ഇനി നമ്മൾ നേരെ സിറ്റി റോഡ് കടന്നു. സിറ്റി റോഡ് ഇങ്ങനെ കടക്കുക കേട്ടോ. നമ്മൾ ചീറിപ്പായുന്ന വാഹനങ്ങളാണ് സിറ്റി റോഡ് കൂടെ പാഞ്ഞ് കളിക്കുന്നത് കേട്ടോ. ഇപ്പോൾ സൗദി അറേബ്യയിൽ മുറൂറിൻ്റെ നിയമം സ്ട്രിക്റ്റാണ്, ഭയങ്കര സ്ട്രിക്റ്റാണ്, പഴയമാരില്ല. പിന്നെ നമുക്ക് തിരിയണമെന്നുണ്ടെങ്കിൽ ശരിക്കും ഇൻഡിക്കേറ്റർ ഇട്ടതിന് ശേഷം റെഡി ആയതിനു ശേഷം മാത്രമേ തിരിയാൻ പാടുള്ളൂ. യമീൻ സാർ പോകാൻ പാടില്ല. അങ്ങനെ ഒരുപാട് നിയമങ്ങൾ ഇപ്പോൾ മുറൂർ കൊണ്ടുവന്നിട്ട് നല്ലതാണ്. സോറി. അപ്പോൾ നല്ല ശ്രദ്ധിക്കുക. അതായത് സൗദി അറേബ്യയിൽ പ്രത്യേകിച്ച് ഇപ്പോൾ വാഹനം ഓടിക്കുക, അതായത് ഇപ്പോൾ ഭയങ്കര സ്ട്രിക്റ്റാണ്, പഴയ മാതിരിയല്ല. ഇതാണ് സിത്തീൻ റോഡ് കേട്ടോ, സിത്തീൻ. മുകളിൽ കാണുന്ന ബ്രിഡ്ജ് നടപ്പാലാണ് കഴിഞ്ഞു പോയത്. അപ്പം നേരെ മുന്നിൽ കണ്ടോ വേറൊരു പാലം, ആ പാലത്തിലൂടെ വാഹനങ്ങൾ പോകുന്നത് കണ്ടോ. അത് മദീന റോഡാണ്, മദീന റോഡാണത് മുകളിൽ കാണുന്നത്. ഈ നേരെ മുകളിൽ കാണുന്ന മദീന തരിക് മദീന റോഡാണ് ഈ അതാ കഴിഞ്ഞു പോയി. നമ്മൾ നേരെ പോവാണത് തരീഖ് സിത്തീൻ. ഇത് മുകളിൽ കണ്ടത് നേരെ മുന്നിൽ കണ്ടങ്ങൾ നടപ്പാലം, ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യണിക്കുള്ള പാലാണിത്, ബ്രിഡ്ജ്.
ഇനി വലത് സൈഡിലാണ് ഇർഫാൻ ഹോസ്പിറ്റൽ. ആ വാഹനങ്ങൾ പോകണുണ്ടോ, നീല വാഹനം പോകണുണ്ടോ, അതാണ് ഇർഫാൻ ഹോസ്പിറ്റൽ കേട്ടോ. എൻ്റെ അടുത്തത് ഹോസ്പിറ്റൽ മുത്തശ്ബ ഇർഫാൻ ഫൈസലിയിലുള്ള അതാണ് ഈ വലത് സൈഡിൽ കാണുന്നത്. വലത് സൈഡിൽ കണ്ടോ ഇർഫാൻ ഹോസ്പിറ്റൽ. ഒരു അതിനെ ഡിപ്പെൻഡ് ഒരുപാട് മലയാളി ഷോപ്പുകളും മലയാളികളും ഒരുപാട് ഡിപ്പെൻഡ് ചെയ്ത് പിന്നെ ആ ഇതിൻ്റെ അടുത്ത് ഹോസ്പിറ്റലിൻ്റെ അടുത്ത് ഒരുപാട് മലയാളി ഷോപ്പുകളും ബ്രോസ്റ്റ് ഹോട്ടലുകളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ അവിടെ ഇതിൻ്റെ അടുത്ത് ഫൈസലിയ. ഇനി അടുത്ത് നമ്മൾ സൈക്കിൾ ദൗവാർ എന്ന് പറയും. ഫൈസലിയിൽ ഇത് സൈക്കിൾ ദൗവാർ എന്ന് പറയും കേട്ടോ. ഞാൻ കുബിരഞ്ഞ് കയറാനുള്ളത്. ഇത് വേറൊരു പാലം കയറി വലത് സൈഡിൽ കണ്ടോ, വലത് സൈഡിൽ സൈക്കിളിൻ്റെ ഇടത് സൈക്കിൾ വലിയൊരു സൈക്കിൾ കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് അറിയില്ല, വലിയൊരു സൈക്കിളുണ്ട് ഇവിടെ. സൈക്കിൾ ദൗവാർ ഇതാണ് ഫൈസലിയ. KFC കണ്ടോ ഈ സൈഡിൽ വലത് സൈഡിലാണ് KFC കണ്ടോ. പിന്നെ ഇവിടെ ഞാൻ പിന്നെ 3 മാസം ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഹൗസ് ഡ്രൈവറായിട്ട് ജോലി ചെയ്തിരുന്നു ഫൈസലിയയിൽ 3 മാസം. ഇതിന് ഇടത് സൈഡിലുണ്ട്, ഇടത് ഭാഗത്തൊരു വീട്ടിൽ ജോലി ചെയ്തിരുന്നു ഞാൻ ഹൗസ് ഡ്രൈവറായിട്ട്. കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ നിന്ന് വന്നപ്പോൾ, ഈ പ്രാവശ്യമല്ല കഴിഞ്ഞ പ്രാവശ്യം കേട്ടോ. ഇതൊരു അണ്ടർപാസ് കണ്ടോളേ, ഇതാണ് അണ്ടർപാസ്, ചെറിയ അണ്ടർപാസ്. ഇവിടെ ഈ വലത് സൈഡിലാണ് മറ്റേ ബലദിയൻ്റെ ക്ലാസ്, ബലദിയക്കാട്ടൊക്കെ തല്ലി ഈ വലത് സൈഡിലാട്ടോ. ഇതാ ആ വാഹനം തിരിഞ്ഞു പോകണം, വാഹനങ്ങൾ വലത് സൈഡിലുണ്ട്, വാഹനങ്ങൾ തിരിഞ്ഞു പോകണം. അവിടെ തന്നെ ബലദിയ ക്ലാസ് ബലദിയക്കാട്ടൊക്കെ കിട്ടൽ ആ ഭാഗത്താട്ടോ. നേരെ ഓപ്പോസിറ്റ് ഒരു വലിയൊരു കോടതി ഉണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ കോടതി ഇവിടെ പുറത്തുണ്ടായിരുന്നു, കഴിഞ്ഞു പോയിട്ടോ. മഹ്കമ എന്ന് പറയും അറബിയിൽ, കോടതി, ഹൈക്കോടതി. തരീഖ് മലിക് ഫഹദ്. എന്താണ് ഇടത് സൈഡിലാണ് ഫുള്ള് മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് മാഷാ അല്ലാ. ഇവിടുന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ ഷാറ ഫലസ്തീൻ കേട്ടോ. അതായത് മൊബൈൽ ഷോപ്പുകളോട് മൊബൈൽ A to Z item സാധനങ്ങൾ കിട്ടുന്നത് ഷാറ ഫലസ്തീനാണ് ജിദ്ദയിൽ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ളൂ പലതൊക്കെ A to Z ഹോൾസെയിലും പിന്നെ കൂടുതൽ ഷോപ്പുകളും ഉള്ളത് ഷാറ ഫലസ്തീൻ റോട്ടുമല കേട്ടോ. ഇത് നേരെ ഷറഫിയ ഭാഗത്തേക്ക്, റുവൈസ് ഭാഗത്തേക്ക് പോകും. പല പല ഭാഗത്ത് തിരിഞ്ഞു പോകുന്ന റോഡാണിത്. അതായത് ഇതിൽ പറയൽ സിത്തി റോഡ് എന്ന് പറയൽ കേട്ടോ. ജിദ്ദയിൽ സിത്തി റോഡ് എന്ന് പറയും.
ഇടത് സൈഡിൽ കണ്ട ബിൽഡിങ് മെഹമ്മൂദ് സയ്യിദിൻ്റെ ബിൽഡിംഗാണ്. ഫുള്ള് ഗോൾഡ് സൂക്കാണ്. ഫുള്ള് ഗോൾഡിൻ്റെ ഒരു ഷോറൂമാണ് മൊത്തം അതിലുണ്ട്. ആ നീല ബിൽഡിംഗ് കണ്ടോ, ഉജാല ബിൽഡിംഗ് എന്നൊക്കെ പറയും. അതാണ് ഷാറ തോബ. ഷാറ തോബ എന്നത് ആ നീല ബിൽഡിംഗ് കാണുന്നുണ്ട്. കുറഞ്ഞ കുറഞ്ഞ ഭാഗം കാണുന്നുണ്ട് നിങ്ങൾ. ഈ വലത് സൈഡിലുള്ള ഫുള്ള് കൂട്ട ബിൽഡിംഗ് എന്ന് പറയും. ഒരുപാട് ബിൽഡിംഗ് കൂട്ടത്തോടെ നിൽക്കുന്നുണ്ട്. അതാണ് കൂട്ട ബിൽഡിംഗ് ഷറഫിയിൽ പറയും. ഇനി ചെറിയൊരു അണ്ടർപാസ്. ഇവിടെ നമുക്ക് റൈറ്റ് കയറി കഴിഞ്ഞാൽ നേരെ ഷറഫിയ കേട്ടോ, ഷറഫിയക്കാണ് ഇവിടുന്ന് റൈറ്റ് കയറിയാൽ. ഇത് നേരെ ഷർഫിയ കേട്ടോ. നമ്മളെ റൈറ്റ് കയറിയാണ് നേരത്തെ നേരെ നേരെ പോകണ നേരെ നമ്മളെ തരീഖ് മക്ക, പിന്നെ റുവൈസ് ഭാഗത്തേക്കൊക്കെ പോകുന്നത്. പിന്നെ മീനാകുബിരി, മീന, അതായത് പിന്നെ ലോകത്തുനിന്ന് ഏത് ഏത് എല്ലാ ഭാഗത്തുനിന്നും കപ്പൽ വഴി സാധനങ്ങൾ വരുന്നത് പിന്നെ മീന പോർട്ടിലാണ്. ആ മീന കുബിരിയിലൊക്കെ പോകുന്നത്. നമ്മൾ നേരെ ഷർഫിക്ക്, ഇതാ ഷറഫിയ കണ്ടോളി, ഷർഫിക്ക് തിരിഞ്ഞിട്ടോ. മലയാളികൾ ഏകാധിപത്യം സ്ഥാപിക്കുന്ന, അതായത് മലയാളികൾ ഒന്നിച്ച് താമസിക്കുന്ന ഏരിയ അല്ലെങ്കിൽ ഒന്നിച്ച് ഷോപ്പിടുന്ന ഏരിയ എന്ന് പറഞ്ഞ് ഷർഫിയാണ്. ആ ഷർഫിയാണ് ഇപ്പോൾ കണ്ടുകൊടുത്തത്. അതാ ഇതൊക്കെ വലത് സൈഡിലൊക്കെ പൊളിഞ്ഞു പോയതാണ്. ബാക്കി കുറഞ്ഞ ഭാഗം ഷറഫിയ അവിടെ ഉണ്ട്. ആ നമ്മൾ ഷർഫിയയിൽ ഒരു ഫ്രീ പാർക്കിംഗ് ഉണ്ട് ഇവിടെ. ഫ്രീ പാർക്കിംഗ് ഉദ്ദേശിച്ച് പാർക്കിംഗ് ഇവിടെ പാർക്കിംഗ് ഫീ ഇല്ല. മറ്റേ ഷർഫിയിൽ ഒരു മണിക്കൂറിന് 3.50 വെച്ച് കൊടുക്കണം. പിന്നെ അത് ഇട്ടില്ലെങ്കിൽ ഫൈനാണ്, വണ്ടി വലിച്ചുകൊണ്ട് പോകും, ഫൈന് വരും. പിന്നെ രണ്ടാമത്തെ വണ്ടി വലിച്ചുകൊണ്ട് പോകും, അങ്ങനെയൊക്കെയാണ്. ഇതിങ്ങനെ ഷർഫിയിൽ നമ്മളെ അൽബേക്കിൻ്റെ അടുത്താണ് ഇപ്പോൾ ഇത് കേട്ടോ. ഇത് അൽബേക്കിൻ്റെ ഷർഫിയിൽ അൽബേക്കിൻ്റെ അടുത്ത് ഒരു ഫ്രീ പാർക്കിംഗ് ഉണ്ട്. ഇവിടെ അങ്ങനെ പാർക്ക് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മളൊന്ന് ഇവിടുന്ന് വണ്ടി എടുത്തിട്ടോ. നമ്മൾ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങാണ്ടിരുന്നു. സാധനങ്ങളൊക്കെ വാങ്ങി നമ്മൾ നേരെ നമ്മുടെ നാട്ടിലേക്ക് തിരിക്കട്ടോ. ആ ചുവന്നൊരു ബോർഡാണ്, അതാണ് നാഫ്റ്റ് പമ്പ് കേട്ടോ. ഷർഫിയിലെ നാഫ്റ്റ് പമ്പ് ഇതാണ്. നാഫ്റ്റ് തന്നെയല്ലേ? നാഫ്റ്റല്ല, വേറെ എന്തൊരു പേരാണ്. അതിൻ്റെ അടുത്താണ് നമ്മളെ പിന്നെ അൽബേക്ക് ഉണ്ട് കേട്ടോ. അൽബേക്ക് കാണിച്ചു തരാം. ഷർഫിയിൽ അൽബേക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ ചുവന്ന ബോർഡ് കണ്ട് നിങ്ങൾ വലത് സൈഡിൽ കണ്ട ചുവന്ന ബോർഡ്, ആ വണ്ടി ഇങ്ങനെ ക്യാമറ നിർത്തിനുണ്ടോ, സൈഡാക്കണുണ്ടോ, ടൊയോട്ട ക്യാമറ സൈഡ്. അത് ഈ ചുവന്ന ബോർഡാണ്. ഇവിടെ തന്നെ അൽബേക്ക് കണ്ടോ. ഇവർക്ക് നേരം വെളുത്ത് കഴിഞ്ഞാൽ അൽബേക്ക് നേരെ വേണ്ടത്. അതിന് നേരെ 7 മണി 8 മണി ആയാലും ശരി, 9 മണിക്കൊന്നും ഇവിടെ തുറക്കണം തോന്നുന്നുണ്ട്. ആ നേരത്തൊക്കെ ഇവർക്ക് നേരെ അൽബേക്ക് കഴിക്കണ ഒരുപാടുണ്ട് കേട്ടോ സൗദികൾ കേട്ടോ. അതുകൊണ്ടാണ് അൽബേക്കിൻ്റെ വിജയം എന്ന് പറഞ്ഞത്. ഇവർ ഏത് പാതിരാക്കും രാത്രി 2 മണി വരെയാണ് അൽബേക്കുള്ളത്. അതിന് അതിന് മുമ്പ് സാധനം കഴിഞ്ഞാൽ അതിന് മുമ്പ് അടക്കും. എന്തായാലും 1:30 മണി എന്തായാലും വരുന്നുണ്ട്. 1:30 മണിയാവുമ്പോൾ സാധനം എന്തായാലും കിട്ടും. 2 മണിക്കാണ് ക്ലോസിങ് സാധനം കഴിഞ്ഞാൽ.
അപ്പോൾ നമ്മൾ നേരെ തിരിച്ച് പോവാണ്. ഈ റോഡ് നമ്മൾ ഒരുപാട് വീഡിയോയിൽ കാണിച്ചതാട്ടോ, പഴയ എയർപോർട്ട്. എന്നെ പ്ലെയിന് ചിഹ്നം കണ്ടാ പ്ലെയിൻ്റെ ഇത് ആദ്യം സിഗ്നൽ ഇപ്പോൾ ബന്ധാട്ടോ, സിഗ്നൽ ബന്ധാണ്. എയർപോർട്ട് ഇവിടെ അടുത്തുനിന്ന് സൂചിപ്പിക്കുന്ന ഇതായിരുന്നു, ഒരു സിഗ്നലായിരുന്നു. ഇപ്പോൾ സിഗ്നലൊന്നും ഇല്ല ഇപ്പോൾ. ഇതാണ് വയലറ്റ് കളർ വാഹനം കണ്ടു കഴിഞ്ഞാൽ ആദ്യമായിട്ട് കാണാം കേട്ടോ ഈ കളറിൽ വാഹനം. ഹുണ്ടായിൻ്റെ ആക്സെൻ്റാണ് അത്. എൻ്റെ അമീക്കോ എന്ന കമ്പനീൻ്റെ വാഹനമാണത് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ കളർ കാണുന്നത്. പല പല കളർ കണ്ടിട്ടുണ്ട്, ഈ കളറിലുള്ള വാഹനം ആദ്യമായിട്ട് കാണാം കേട്ടോ. ഇത് നമ്മൾ ബക്ഷപ്പ് റോഡാണിത്. ജാമ്യൻ്റെ ബാക്കിലുള്ള പിന്നെ ബക്ഷപ്പ് റോഡാണ് കേട്ടത്. ഒന്ന് കണ്ടുകൊള്ളട്ടെ വണ്ടി, വൈലറ്റ് കളറ്. ഞാൻ ആദ്യമായിട്ട് കാണും ഈ കളർ കേട്ടോ. ഐംകോ എന്താണ് ഐംകോ, എന്താണ് എഴുതി എനിക്ക് മനസ്സിലായില്ല. എന്തൊരു കമ്പിൻ്റെ വണ്ടി കേട്ടത്, ഒരു വെറൈറ്റി കളറ്. ഇത് നമ്മൾ അയ്യജാമ ജാമ്യൻ്റെ ബാക്കിലാട്ടത്. ഈ കാണുന്ന വലിയൊരു ഹോസ്പിറ്റലാട്ടത്, വലിയൊരു ഹോസ്പിറ്റൽ പുതിയ വന്നാണ്, ഏകദേശം ഒരു 6 മാസം കഴിഞ്ഞ കാരണം വലിയൊരു ഹോസ്പിറ്റലാട്ടോ, ജാമ്യത്തെ ഒരു ഹോസ്പിറ്റലാണത്. ഇതൊരു കിയൻ്റെ വേറൊരു വാഹനം, കിയൻ്റെ റിയോ എന്ന വാഹനം, മഞ്ഞ കളറ്, മഞ്ഞ ഓറഞ്ച് വയലറ്റ് എന്തെല്ലാം കളറൊക്കെയാണല്ലേ. അപ്പം അങ്ങനെ മുത്തുമണികൾ, അപ്പോൾ ഏകദേശം നമ്മൾ അയ്യറബാബിയിൽ നമ്മൾ യൂസുഫ് ഖാൻ്റെ കടന മുമ്പെന്നാണ് ഇപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ ലുലു ഹൈപ്പർ മാർക്കറ്റ് റവാബിയിൽ പുതിയ ലുലു മാർക്കറ്റ് കേട്ടോ. ഏകദേശം ഇപ്പോൾ ഒരു ഒന്നര കൊല്ലമായി ഉണ്ടാവും. അപ്പോൾ അടുത്ത് ഇവിടെ നാട്ടിൽ നിന്ന് വന്ന ഒരുപാട് പിന്നെ ഫേമസായ പിന്നെ ഗായകന്മാരൊക്കെ വന്നുകൊണ്ട് ഇവിടെ പിന്നെ ഗാനമേള നടത്തിയിരുന്നു. ഈ പാർക്കിങ്ങിലായിരുന്നു. പക്ഷേ നല്ല ആളുകളൊക്കെ ഉണ്ടായിരുന്നു അന്ന്. ഒരു എവിടെ നിന്നൊക്കെയാണ് മലയാളികൾ വന്നതെന്നറിയില്ല, നല്ല ആളുണ്ട്. ഞാൻ ലാസ്റ്റ് ടൈമിന് എത്തി, അതുകൊണ്ട് പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ അവിടെ എത്തിയപ്പോൾ ഏകദേശം തീരുമാനമായി, പരിപാടികളൊക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്തു. അങ്ങനെ ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചങ്ങളൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഒരുപാട് ആളുകൾ കാണുന്നുണ്ട്, പക്ഷേ ആരും ലൈക്ക് കമൻറ്റോ ഒന്നും ചെയ്യണില്ല. നിങ്ങളെ അഭിപ്രായങ്ങളെ കമൻറ്റായിട്ട് അറിയിക്കണം. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ എന്താണ് മാറ്റം വരുത്തേണ്ടത് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളെ ചങ്കളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീഡിയോ പിന്നെ ജിദ്ദയിലുള്ള പഴയ പ്രവാസികൾക്ക് നിങ്ങളെ അയച്ചു കൊടുക്കുക. നിങ്ങൾ ആരൊക്കെയാണ് കാണുന്നത്, അവർ നിങ്ങളെ വാപ്പാരും നിങ്ങളെ പിന്നെ ഒരുപാട് ജ്യേഷ്ഠന്മാർ പിന്നെ അവരൊക്കെ പ്രവാസം നിർത്തി പോയിട്ടുണ്ടാവും ജിദ്ദയിൽ കേട്ടോ. അപ്പോൾ അവർക്ക് നിങ്ങളെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് കാണുമ്പോൾ ഒരു അത്ഭുതമായിക്കാരം, ഒരു കൗതുകം തന്നെ. ഒരുപാട് മാറ്റം Saudi Arabia, പഴയ Saudi Arabia ഒരുപാട് മാറ്റമുണ്ട് മാഷാ അല്ലാ. അപ്പോൾ നിങ്ങൾ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങൾ ആദ്യമായി കാണുക ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഇൻഷാ അല്ലാഹ് വീഡിയോ വൈൻഡപ്പ് നമ്മൾ യൂസുഫ് ഖാൻ്റെ പിന്നെ ലുലുവിൻ്റെ അവിടെ നിന്നാണ് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നത്. നമ്മൾ തുടങ്ങിയത് പിന്നെ ജിദ്ദയിലെ അൽബവാദി അവിടെ നിന്നായിരുന്നു, ഷാറ ഖുറേഷിന്നായിരുന്നു വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇവിടെ നമ്മൾ Faisaliya ഷറഫിയ വഴി നമ്മൾ പിന്നെ പഴയ എയർപോർട്ട് വഴി നമ്മൾ ജാമ്യ വഴി അയ്യർബാവിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു കിട്ടിക്കാഴ്ച വീഡിയോ വേണ്ടി കാണാം. അപ്പോൾ ചങ്കളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ബൈ ബൈ, മാസലാമ.